എന്നാ എൻ്റെ ചങ്ങായിമാരെ തെരഞ്ഞു നോക്കുമ്പോൾ കുറേ കിട്ടിക്കണേ. ഒരു ചാണകപ്പച്ച, ഇത് യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ യൂണിഫോമാണ്. ഇത് യൂണിഫോമാണ് കേട്ടോ, ഇതും യൂണിഫോമാണ്, ഇത് യൂണിഫോമിൻ്റെ ഇതാണ്. അതേപോലെ തന്നെ ഇത് ഇതിപ്പോൾ എന്താ നിങ്ങൾക്ക് കാണിച്ചു തന്നെ അറിയാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഉപകാരപ്പെടുന്ന കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്കൂളിൽ ഇതുണ്ടെങ്കിൽ ഈ സ്കൂളുകാരോടൊന്നും പറയാനുള്ളത് വെച്ചാൽ എന്താ പറയുക, നിങ്ങൾ ഈ കൊല്ലത്തിന് നായ്ക്ക് നാൽപ്പവട്ടങ്ങൾ ഇത് മറ്റേ ട്രൗസർ മാറ്റണ മാതിരി സെട്ടി മാറ്റണ മാതിരി യൂണിഫോം മാറ്റരുത് കൊല്ലം കൊല്ലം. അത് മാറ്റണ കാരണമാണ് ഇങ്ങനെ പ്രശ്നമായി ആണ് കിടക്കണത്. ഇതെല്ലാവർക്കും എനിക്കുള്ള മാത്രം അനുഭവമൊന്നുമല്ല. നിങ്ങൾ കൊല്ലം കൊല്ലം മാറ്റിയാൽ സർക്കാരിൻ്റെ കായ് വെറുതെ കളയാ, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഏ അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഏതെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ യൂണിഫോം നമ്മൾ എത്തിച്ചു കൊടുക്കാം. എന്താ പറയുക, ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ, അതുകൊണ്ടാണ്. അത് അടിച്ചാലുള്ള പൈസയും നമ്മൾ കൊടുക്കാം കേട്ടോ. ഇതാണ്ടോ, ഇതൊന്ന് ഒരു പിന്നെ ഒന്നിൻ്റെ ഫാൻസ് പാൻ്റ് ഉണ്ട്, ഒരു ചാണകപ്പച്ച, ഇതൊന്ന് കൊടുക്കാം, ഒന്നുണ്ട്, രണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് മൂന്ന്. ഇതാണ്ടോ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ, ഒന്നും ഉപയോഗിക്കാത്ത ശീലം കേട്ടോ. ഏ അടിക്കാനുള്ള ശീലം എടുത്താ. നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതാണ്ടോ ആറ് ആറ് ആറ്, അതേമാതിരി ഏഴ് എടുത്തു, ഏഴ്, ഇത് കണ്ടോ ഏഴ് എട്ട്, മൊത്തം എട്ടെണ്ണം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം കൊടുക്കാണ്ട്. ഈ എട്ടെണ്ണം ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. എവിടെ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങളെ അവിടെ യൂണിഫോം ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ നമ്മളെ നമ്മളെ ഞാനവിടെ എത്തിച്ചു തരാം. ഏ കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലാണ് തരും. ഇനി പിന്നെ തമിഴ്നാടുണ്ടെങ്കിൽ അവിടേക്ക് എത്തിച്ചു തരാം കേട്ടോ, അവൻ പറഞ്ഞുതരാം. ഏ അപ്പോൾ പിന്നെ മറ്റേ ചവിട്ടിയേക്കണ പരിപാടി ഉണ്ടല്ലോ, എന്താണ് ആ പിന്നെ കാർഗോ ബൈക്ക്, കാർഗോ അല്ല എന്ത് ബൈക്കാണ് അയക്കൽ, എന്ത് ബൈക്കാ നമ്മളെ അയക്കൽ, മറ്റേ പാർസൽ ഉണ്ടല്ലോ, പാർസൽ അയച്ചു തരാം, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഈ സാധനങ്ങൾ എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്കൂളിൽ ഈ ഈ യൂണിഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പറയണേ, നമ്മളങ്ങോട്ട് അത് അടിച്ചാലുള്ള കൂലി ഞാൻ തരാം, എന്നാലും വേണ്ടില്ല. ഇത് ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ട. ഈ മഴക്കാലത്ത് സത്യത്തിൽ ഒരു രണ്ട് ഡ്രസ്സൊന്നും പോരാ ഈ കുട്ടികൾ ഉപയോഗിക്കാൻ വേണ്ടി, രണ്ടും മൂന്നും നാലും ഒക്കെ വേണ്ടി വരും. കാരണം ഇതൊക്കെ ഉണങ്ങി ഉണ്ടാകുമ്പോഴേക്കിന് ഇനി സമയം ഒരുപാട് എടുക്കും. അപ്പോൾ ഏതായാലും ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ടേ, ഈ പറയണേ, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താണ്ട് ഏതെങ്കിലും ഉപകാരപ്പെടുന്ന കുട്ടികൾക്ക് എത്തിച്ചോട്ടെ. ഓക്കെ, അത് അടിച്ചാലുള്ള പൈസയും നമ്മൾ കൊടുത്തോളാം കേട്ടോ, ഞാൻ കൊടുക്കും. അത് അടിച്ചാലുള്ള പൈസ എത്രയാണെന്ന് വെച്ചാൽ ഏ ആ പൈസ ഞാൻ കൊടുക്കും. കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടുത്തോടെ സുഹൃത്തുക്കളെ ഒന്ന് ഷെയർ ചെയ്യണേ. ഏ ഈ യൂണിഫോം എവിടെയാണ് ഉപയോഗിക്കുന്നത്, ഏതെങ്കിലും സ്കൂളിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ വീഡിയോ കാണുന്ന ആളുകളാണ് ഈ യൂണിഫോം ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഈ കളറുള്ള യൂണിഫോം ഒന്നും കൂടി കണ്ടോളൂ നിങ്ങൾ. ഈ കളറുള്ള യൂണിഫോം എവിടെയെങ്കിലും ഉപയോഗിക്കുന്നത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നമ്മളിത് അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം എൻ്റെ പ്രിയപ്പെട്ടവരെ. ഓക്കെ, നന്ദി, നമസ്കാരം.